ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. നമ്മുടെ അയൽവക്കം തന്നെയാണ്. പിന്നെ സ്കൂളിൻ്റെ പറമ്പിൽ കൃഷ്ണൻകുട്ടിയേട്ടനാ പറയാം, കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ മകളാണ്. അതോടൊപ്പം തന്നെ ഈ കൃഷ്ണൻകുട്ടിയേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ 80-90 കാലഘട്ടത്തിൽ നമ്മുടെ ക്ഷേത്രം വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കാലത്ത് ഞങ്ങളോട് ഒപ്പം നിന്ന് ഞങ്ങളുടെ ഒരാളായി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ കൃഷ്ണൻകുട്ടിയേട്ടൻ. അദ്ദേഹത്തിൻ്റെ മകളെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പരിചയപ്പെടുത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് കുറേ വ്യക്തിത്വങ്ങളെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ സഹായ സഹകരണമാണ് ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ട് പോക്കിനുള്ള ഏറ്റവും വലിയ പ്രചോദനം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അനിത കണ്ണൻ സ്വയം പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഒരു നല്ലൊരു കൈ കൂടി കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മുടെ കൂടപ്പിറപ്പ്, നമ്മുടെ ഒരുമിച്ച് കളിച്ച് വളർന്ന കുട്ടിയാണിത്. ഇവരുടെ കാര്യങ്ങൾ ഇവർ തന്നെ പരിചയപ്പെടുത്തുന്നതായിരിക്കും കൂടുതൽ. ശരി.
ഹലോ, ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആദ്യം അമ്മയ്ക്ക് നന്ദി, ഞാൻ ഇത്ര വരെ എത്തിച്ചേന്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും, അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ച് നല്ലൊരു തന്നെ കല്യാണം കഴിച്ച് ഇങ്ങനെ ഒരു സിനിമയിലോട്ട് ഉള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആദ്യം സിനിമയിൽ അഭിനയിച്ചത് കല്യാണക്കാരും പിള്ളേരുടെ ഇഷ്ടം, അതാദ്യമായിട്ട് ചെയ്തതാണ്. അന്നേരമാണ് ഞാൻ ക്യാമറയൊക്കെ ഫേസ് ചെയ്തത്. പിന്നെ അതിനു മുന്നേ ഞാൻ റീൽസൊക്കെ നിറയെ ചെയ്യാറുണ്ട്. പിന്നെ ഞാനും എൻ്റെ മോൻ്റെ ഭാര്യയും കൂടിയിട്ട് പിന്നെ ചെയ്തത് മത്തിലൊരു കോമരാണ്. ഒറിജിനൽ കോമരം കണ്ടിട്ട് ഞങ്ങളെ പേടിച്ചല്ലേ ഞങ്ങളെ കണ്ടിട്ടെന്ന്. മത്ത് സിനിമ അത് OTTയിൽ വന്നില്ല, റിലീസായി. പിന്നെ നജസ്, അതിലൊരു പാത്തുമ്മയായിട്ടാണ്. എല്ലാ സിനിമയിലും ഡയലോഗുണ്ട്. പിന്നെ ഒരു ജാതി ജാതകം വിനീതിൻ്റെ ഇളയമ്മയായിരുന്നു. പിന്നെ 18+ ജേണി ഓഫ് ലവ്, അതിൽ നസ്ലിൻ്റെ കൂടെ അഭിനയിച്ചു. പിന്നെ ലോട്ടറി ടിക്കറ്റ് കാര്യമായിട്ട്. പിന്നെ ഇറങ്ങാത്ത 2-3 പടമുണ്ട്, അതിപ്പോൾ ഇറങ്ങും. പിന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന തമിഴ് സിനിമ അടിച്ചോട് എന്ന പടത്തിൽ ജീവാരവിയുടെ അമ്മായിയമ്മയായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ മഴവിൽ മനോരമയിൽ ഒരു ചിരി ബമ്പർ ചിരിയിൽ പങ്കെടുത്തു. ഇനി 2 മാസം കഴിഞ്ഞാൽ അത് വീണ്ടും പോകണം. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ യാത്ര. പിന്നെ എനിക്കും സിനിമകളിപ്പോൾ 2-3 സിനിമയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പൂജ കഴിഞ്ഞു, മിത്രാൻ, മത്തി, അങ്ങനെ തമിഴ് സിനിമയുണ്ട്. ഇങ്ങനെ എല്ലാവരോടും നന്ദി, ഈശ്വരനോട് നന്ദി. ഞാൻ റീൽസാണ് കൂടുതൽ ചെയ്യൽ. അത് ഈ ഫേസ്ബുക്കിൽ പിന്നെ അനിത കണ്ണൻ എന്നത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണാം. റീൽസ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ക്യാമറ ഇതൊക്കെ വേണം, അതൊക്കെ ടൈമിങ്ങിൻ്റെ ഇതല്ലേ, അതുകൊണ്ടാണ്. പിന്നെ യൂട്യൂബ് ഉണ്ട്.
അങ്ങനെ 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 അങ്ങനെയായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും എപ്പോഴും നന്ദി, നമസ്കാരം. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാൻ ഇവിടെയല്ല താമസിക്കുന്നത്, ഹൊസൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തമിഴ്നാട്ടിൽ ബോർഡറാണ്. ഇവിടുന്ന് ബാംഗ്ലൂർ വഴിയാണെങ്കിൽ വരാം അവിടെ ഹൊസൂര്. പിന്നെ ഹൊസൂർ പോകുന്നത് നമ്മുടെ യശ്വന്തപുരം ട്രെയിനിലാണ് പോകുന്നത്. അവിടെ ഹൊസൂർ ഇറങ്ങി അവിടെയാണ് മൊത്തം 38 കൊല്ലമായിട്ട്. പിന്നെ എൻ്റെ ഭർത്താവ് എന്നെ നല്ല സപ്പോർട്ട് ചെയ്യും. മോനും മോൻ്റെ ഭാര്യയും മോളും ഭർത്താവും അവരെല്ലാം സപ്പോർട്ട്. പിന്നെ ആ നാട്ടിലുള്ള എല്ലാവരും എന്നെ നല്ല സപ്പോർട്ടാണ്. ഇങ്ങനെ റീൽസ് ചെയ്യാനും അവിടെ ഡാൻസൊക്കെ ചെയ്തിരിക്കുന്നു ഞാൻ കഴിഞ്ഞ വർഷം വുമൺസ് ഡേക്ക്. പിന്നെ കൈരളി സമാജം ഓണം മത്സരം എല്ലാം ഉണ്ടായിരിക്കുന്നു. എല്ലാവരും ഞാൻ ചേരും. പ്രൈസ് ഞാൻ നോക്കലില്ല ചെറുപ്പം മുതലേ. നമ്മളെല്ലാവരും പങ്കെടുക്കുക, അതാണ് മുഖ്യം. പോരെ? ശരി, നമസ്കാരം എല്ലാവർക്കും. വീണ്ടും നന്ദി പറയുന്നു. ചന്ദ്രേട്ടനോട് പ്രത്യേകം നന്ദിയുണ്ട് കേട്ടോ.
അനിത കണ്ണന് മേൽക്കുമേൽ ഐശ്വര്യങ്ങളും ഇതേപോലെ കൂടുതൽ അവസരങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അടുത്ത പരിപാടി തുടരുകയാണ്. ഓക്കെ.